ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ശ്രദ്ധിച്ചേട്ടാ, അമ്പലത്തിലെ പാട്ട് കേൾക്കാം. അപ്പം ഇപ്പം സമയം നാലര ആയിട്ടേ ഉള്ളൂ. അപ്പം നമുക്ക് എനിക്ക് രാവിലെ എഴുന്നേൽക്കുന്നു, വാവ്, രാവിലെ തന്നെ ഞാൻ നശിപ്പിച്ചു. എനിക്ക് രാവിലെ എഴുന്നേൽക്കുന്ന ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണേ. പക്ഷെ ഇന്ന് രാവിലെ എഴുന്നേറ്റ് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് രാവിലെ ഒരു പൊതി കെട്ടണം, പൊതിച്ചോറുണ്ടാക്കണം. അത് മാത്രമല്ല എനിക്ക് ബാങ്കിലൊക്കെ പോകണം. അപ്പം അമ്മയ്ക്ക് ഇന്ന് രാവിലെ ഏ അമ്മയ്ക്ക് ഇന്ന് രാവിലെ വായനയുണ്ട്. വായന ഒരു എട്ട് മണിയാകുമ്പോഴത്തേക്കാണ്, പക്ഷെ ദൂരെയാട്ടോ. അതുകൊണ്ട് അമ്മയ്ക്ക് അഞ്ച് മണിയാകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പം നമ്മുടെ അമ്മ പോവാനും വേണ്ടി ഒരുങ്ങി ഒരുങ്ങി. ആ സമയത്താട്ടോ ഞാൻ എഴുന്നേറ്റ്. എനിക്ക് രാവിലെ എഴുന്നേൽക്കുന്ന ഒട്ടും ഇഷ്ടമല്ല. ഇനി എന്താവശ്യമെന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുന്നത് എനിക്ക് ഇഷ്ടമേ അല്ലാത്തൊരു കാര്യമാണേ. അതുകൊണ്ടാണ് മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഞാൻ ഇന്നലെ മെഴുക്ക് പുരട്ടിക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ. ഇത് മിക്സഡ് മെഴുക്ക് പുരട്ടിയാണ്. ക്യാരറ്റ്, കോവയ്ക്ക, പിന്നെന്തുവാ ഉരുളക്കിഴങ്ങ്, ഉള്ളി. പിന്നെ ഞാൻ നമ്മുടെ ഉണക്കമീൻ ചുരണ്ടി വെച്ചു. പിന്നെ തോരന് അരിഞ്ഞ് വെച്ചു. ഇനി നമുക്ക് ഇതെല്ലാം ഷട ഷടേന്ന് അടുപ്പിലോട്ടാക്കണം. പിന്നെ നമുക്ക് കഴുകാൻ കുറേ പാത്രങ്ങൾ ഉണ്ട്. അത് കഴുകുമില്ലയോ എന്ന് അറിയത്തില്ല. എനിക്ക് പത്ത് മണിയാകുമ്പോഴത്തേക്കും ബാങ്കിലോട്ട് പോകണം കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം ചാച്ചൻ രാവിലെ അരി അങ്ങ് അടുപ്പത്തിടും. പത്ത് മണിയാകുമ്പോഴത്തേക്ക് രാവിലെ എനിക്ക് ബാങ്കിൽ പോകണം. അപ്പോൾ രാവിലെ എന്ന് ഞാൻ എട്ട് മണിക്കല്ലേ എഴുന്നേൽക്കുന്നത്. എട്ട് മണിക്ക് എഴുന്നേറ്റ് ഇത് റെഡി ആവത്തില്ല. രാവിലെ ചെയ്ത് വെച്ചാൽ നമ്മുടെ ജോലി രാവിലെ തീരും എന്ന് വെച്ചിട്ടാണ് ഞാൻ രാവിലെ എഴുന്നേറ്റത്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചെയ്യാം ചെയ്യാമേ. ഫസ്റ്റ് നമുക്ക് ഉണക്കമീൻ അങ്ങ് വറുത്ത് മാറ്റി വെക്കാം. നമ്മുടെ രാജുവിന് അരി അടുപ്പത്തിടാനും വേണ്ടി തീ കത്തിക്കുവാണേ. ഞാൻ സമയം നിങ്ങളെ കാണിക്കാം, നിങ്ങൾ വിശ്വസിക്കത്തില്ലെങ്കിൽ. സമയം കണ്ടോ, നാലര കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷെ നല്ല തണുപ്പുണ്ട് ഇന്ന്, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അപ്പം ഞാൻ ഇതിൽ മീൻ വറ ഉണക്കമീൻ വറുക്കാൻ വെച്ച് അതൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയാവും. ഇപ്പുറത്ത് നമുക്ക് മെഴുക്ക് പുരട്ടിയും വെക്കാം. എന്നിട്ട് നമുക്ക് തേങ്ങ തിരുമാം. അതൊക്കെ ജോലി ഷടേന്ന് ഇപ്പം കഴിയും. വിത്തിൻ വൺ അവർ നമ്മുടെ കൂട്ടാനെല്ലാം കഴിയും. നമ്മൾ എണ്ണ ഒഴിച്ചേ.
എണ്ണ കുറവാന്ന് തോന്നുന്നു. കുറച്ചുകൂടെ എണ്ണ ഒഴിക്കാം. ഒന്ന് തിരിച്ചിടാതെ ഉണക്കമീൻ വിത്തിൻ ടു മിനിറ്റ്സ് റെഡിയായി. അപ്പോൾ ഒരു ജോലി നമ്മളെ തീർന്നു. ഈ വീഡിയോ എടുത്തുകൊണ്ട് ജോലി ചെയ്യുന്ന മണി പാടുള്ള കാര്യമാണ്. ഇതാട്ടോ നമ്മുടെ മെഴുക്ക് പുരട്ടിയുടെ. ഇതൊക്കെ ഇന്നലെ അരിഞ്ഞു വെച്ചോണ്ട് എനിക്ക് ഭയങ്കര എളുപ്പമായി. ഞാൻ രാത്രിയിലെല്ലാം അരിഞ്ഞു വെച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ രാവിലെ എഴുന്നേറ്റത് തന്നെ യൂട്യൂബിൽ വീഡിയോ എടുക്കണം എന്നുള്ള ഇതിലാട്ടോ. ഇല്ലേ ഞാൻ എഴുന്നേക്കില്ല. ആകെ ഒരു ക്യാരറ്റ് കുറച്ച് കോവയ്ക്കുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ കളയണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തതാ. മെഴുക്കുപുരട്ടി ഒന്ന് ഓക്കെ. നമ്മുടെ ഉണക്കമീൻ റെഡിയായി. ഉണക്കമീൻ മാറ്റാം. നമുക്ക് റെഡിയായ ഓരോന്നോരോന്ന് മാറ്റി മാറ്റി വെക്കാം. മെഴുക്കുപുരട്ടി ഇളക്കാം. എനിക്കൊന്ന് മെഴുക്കുപുരട്ടിക്ക് കുറച്ച് സമയം എടുക്കുമായിരിക്കും. നമുക്ക് അരി അടുപ്പത്തിട്ടിട്ട് വരാമേ. നമ്മൾ വെള്ളം വെച്ച് തീ കത്തട്ടെ. തീ കത്താൻ ഇമ്മണി മടി കാണിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. കത്തട്ടെ. നമ്മുടെ ചമ്മന്തിക്കുള്ള തേങ്ങ പൂളി എടുക്കട്ടെ. എനിക്ക് തേങ്ങ തിരുമുന്ന ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരാളാണ്. ഒട്ടും ഇഷ്ടമല്ല എനിക്ക് തേങ്ങ തിരുമുന്നത്. അപ്പോൾ ചമ്മന്തിക്കാകുമ്പോൾ കുഴപ്പമില്ല, നമ്മൾ മിക്സിയിലിട്ട് എന്തായാലും ചതയ്ക്കുമല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു പൂളി ഇടാന്ന്. എൻ്റെ കൈ ഇവിടെ ചെറുതായിട്ടൊന്ന് തേങ്ങ പൊട്ടിച്ചപ്പം ഈ തേങ്ങയുടെ മടക്ക് വന്ന് കയറി. എനിക്കാണെങ്കിൽ നല്ല ഉറക്കവും വരുന്നുണ്ട്. എനിക്ക് ഇഷ്ട ഒട്ടും ഇഷ്ടമല്ല. എന്ത് എനിക്ക് രാവിലെ എഴുന്നേൽക്കുന്നതേ ഇഷ്ടമല്ല. പണ്ട് കൊച്ചിലെ തൊട്ട്, അതായത് സ്കൂളിൽ പഠിക്കുന്ന ടൈം തൊട്ട് എനിക്ക് രാവിലെ എഴുന്നേൽക്കുന്ന കണ്ടുകൂടാ. കാരണം രാവിലെ എഴുന്നേറ്റാൽ എൻ്റെ അന്നത്തെ ദിവസം മൊത്തത്തിൽ പോക്കാം. പിന്നെ എനിക്ക് വയറിനൊന്നും ഒരു സുഖം കാണത്തില്ല രാവിലെ എഴുന്നേൽക്കുന്ന ദിവസം. ഈ ജോലിക്ക് പോകുന്ന ടൈമിലേ നമ്മളവിടെ മോർണിംഗ് നമുക്ക് മേക്കപ്പ് വർക്കൊക്കെ കാണും. ചിലപ്പോൾ രണ്ട് മണിയാകുമ്പോഴൊക്കെ നമ്മൾ എഴുന്നേൽക്കണം. ചിലവർക്ക് മൂന്ന് മണി ആ ടൈമിൽ നമ്മളവിടെ ചെല്ലണം. അപ്പോൾ ആ ദിവസങ്ങളിൽ ഉറക്കമേ കാണത്തില്ല. ഒന്നാമത് വർക്കുള്ള ദിവസം ഉറക്കം കാണില്ല. കാരണം നമ്മൾ കാരണം എങ്ങാനും ലേറ്റ് ആയാലോ എന്ന് ചിന്തിച്ച് കിടക്കും. അതുകൊണ്ട് ഉറങ്ങാൻ പറ്റത്തില്ല. പക്ഷേ ഇങ്ങനെ വർക്ക് നമുക്ക് എവിടെയെങ്കിലും രാവിലെ പോകണം, ആ ദിവസങ്ങളിൽ രാവിലെ ഉറങ്ങാൻ ഭയങ്കര സുഖമായിരിക്കും. അയ്യോ, അപ്പം ഞാൻ ഈ ചമ്മന്തിക്കുള്ള തേങ്ങ ഇവിടെ ചമ്മന്തി അരച്ചേ. ചമ്മന്തിക്ക് ഇമ്മണി കളറ് കുറവാണ്, പക്ഷേ നല്ല എരി കാണും. കാരണം ഞാൻ രണ്ട് കാന്താരി ഇട്ടു, പുളി, ഇഞ്ചി, മുളക്, ഉള്ളി എല്ലാം ഇട്ട് അരച്ച ചമ്മന്തി കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ തോരനുള്ള തേങ്ങ തിരുമ്മി. ഞാൻ പറഞ്ഞില്ലേ തേങ്ങ തിരുമുന്ന എനിക്കിഷ്ടം.
അപ്പോൾ ചാച്ചനാണെങ്കിലേ അമ്മയെ കൊണ്ടുവിടാനും വേണ്ടി പോയി കേട്ടോ. എണ്ണ ആ എണ്ണ അത്ര മതി. ഞാനാണെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ എല്ലാത്തിലും ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ഒരുപാട് വെളിച്ചെണ്ണയൊക്കെ വേണം. അപ്പോൾ ഇത് തോരന് വേണ്ടിയിട്ടാണ്. എനിക്ക് ബീട്രൂട്ട് തോരൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ മെഴുക്കുവരട്ടി ഞാൻ കുറച്ച് തീ കൂട്ടി വെച്ചു. ആൾ പമ്മി പമ്മിയാണ് വേവുന്നത്. ഇപ്പം സമയം അഞ്ച് മണിയായിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഓൾമോസ്റ്റ് നമ്മുടെ കൂട്ടാൻ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇതൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി ഇനി. പിന്നെ നമുക്ക് മുട്ട പൊരിക്കാനുള്ളതൊന്ന് അരിയണം, അത്രേ ഉള്ളൂ നമ്മളെ ജോലി. അപ്പോഴത്തേക്കും അരി വേ വേവണം. അരി നല്ല തീ അരിക്കുന്നുണ്ട്. അയ്യോ, കടുക് പൊട്ടിയത് കരിയുന്നു. നമ്മൾ ബാലൻസ് ബാലൻസ് ആയിട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ പണി കിട്ടും. സത്യം പറഞ്ഞാലേ കുറച്ചുകൂടെ വേഗം ജോലി തീരും. ഈ ഫോൺ പിടിച്ചിരിക്കുന്നോണ്ടാണ് കുറച്ചുകൂടെ ലാഗ് ആവുന്നത്. നമുക്ക് വീഡിയോ എടുക്കണം, അതിൻ്റെ ഇടയിൽ ജോലി നടക്കണം, അതാ സമയം. അപ്പം ഞാൻ തോരനുള്ള ഇവിടെ ഇട്ടേ. ഇത് കടുക് താളിച്ചിട്ട് കടുക് താളിച്ചിട്ട് നമ്മുടെ ബീട്രൂട്ട്, സവാള, പച്ചമുളക് ഇതെല്ലാം കൂടെ അരിഞ്ഞതായിട്ട്, എന്നിട്ട് അതിലോട്ട് നമ്മുടെ തേങ്ങ, ആവശ്യത്തിനുള്ള തേങ്ങയും കൂടി ഇടുക. ഇപ്പം വലിയ ചൂടായില്ല, അതാ ഞാൻ ഇങ്ങനെ ഇളക്കുന്നത് കേട്ടോ. അടിവശത്തെ ചൂടുള്ളേ, അല്ലാതെ ഞാൻ വലിയ എക്സ്പേർട്ടൊന്നും അല്ല. നമുക്കിത് ഇളക്കി ഇനി വെള്ളവും കൂടെ താളിച്ച് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോഴത്തേക്കും തോരൻ റെഡി. കുറച്ച് ഉപ്പുകൂടി ഇട്ടാൽ മതി. നമ്മുടെ മണിമോൻ രാവിലെ വന്നേ. ഇവനെ രാത്രി പരിക്കാത്ത കിടക്കത്തില്ല. ഇവൻ നാല് മണിയായപ്പം വന്നു. അമ്മ നാല് മണിക്ക് എഴുന്നേറ്റ്.
ശൃംഗാരം കാണിക്കുമോ?
എടാ സുണ്ടറാ, അതാ കഥ തുറക്കുമ്പോ ആളിവിടെ ഹാജരാ. ബാ ബാ. അപ്പം നമ്മൾ നമ്മുടെ മുട്ടയും കൂടെ ഒഴിച്ച്, രണ്ട് മുട്ടയും ഒരുമിച്ചാട്ടോ പൊരിക്കുന്നത്, മുറിച്ചെടുക്കത്തേ ഉള്ളൂ ഞാനും ചേച്ചനോട്. അപ്പം നമ്മുടെ എല്ലാ പരിപാടികളും തീർന്നു. മുട്ടയിലാണെങ്കിൽ തേങ്ങയും ഉള്ളിയും പച്ചമുളകും കേട്ടോ ഇട്ടേക്കുന്നത്. നാടൻ മുട്ടയാണ്, അതാ ഇത്രയും കളറ്. നമ്മുടെ മെഴുക്ക് പുരട്ടിയും റെഡിയായി. ഒരു ഫൈവ് മിനിറ്റ്സ് കൂടെ. ഇപ്പുറത്ത് മുട്ട തീ കൂട്ടി വെച്ചു. നമുക്ക് നമ്മുടെ മുട്ട തിരിച്ചിടാം. മെഴുക്ക് പുരട്ടി നിർത്താമേ, റെഡിയായി.
അപ്പം ഇതായി, തോരനായി, ഉണക്കമീൻ വറുത്തത്, ചമ്മന്തി, നമ്മുടെ ഉപ്പുപാട്ടയാ, ഉപ്പുപാട്ട ഇട്ടോട്ടേക്കാം. ഇത്ര ആയി. ഇപ്പം ഇതാ നമ്മുടെ മുട്ടയും റെഡിയായേ. നമുക്കിതെല്ലാം അടച്ച് വെക്കാം. അരിയും കൂടെ വെന്താൽ മതി. നമ്മുടെ കൂട്ടാൻ ഐറ്റംസ് എല്ലാം റെഡിയായി. ഇത്ര. ഇപ്പം സമയം അഞ്ച് ഇരുപത്. നമ്മൾ അഞ്ചരയ്ക്ക് എഴുന്നേറ്റല്ലേ? ഞാൻ പറഞ്ഞില്ലേ ഒരു മണിക്കൂർ കൊണ്ട് ഷഡേന്ന് റെഡിയാവും, അതെനിക്കറിയാം. പിന്നെ പാത്രമൊക്കെ കഴുകി വെച്ചു. ആ ആ പാത്രമേ ഉള്ളൂ, അത് ഞാൻ കുതിരാൻ വെച്ചേക്കും കേട്ടോ. അത് ഈ ചീനിയുണ്ട്. അപ്പം എല്ലാം വെച്ചിട്ട് നമുക്കിനി പോയി കിടക്കാം. നമ്മുടെ അരിയും കൂടി വെന്താൽ മതി. അരി ഒന്ന് ആഹാ നല്ല ചൂടായിരുന്നു. അരി ഒന്നും ആയി കാണത്തില്ല. ആ കാണിക്കാം. അരി ഒന്നും ആയിട്ടില്ല. അരി ഇട്ടിട്ടിപ്പം മുക്കാൽ മണിക്കൂറല്ലേ ആവുന്നുള്ളൂ. നന്നായിട്ട് തീ അരിക്കുന്നുണ്ട്. അരിയും കൂടെ വെന്ത റെഡി. നമുക്ക് അടച്ചു വെച്ചേക്കാം. സമയം അഞ്ച് ഇരുപത്തഞ്ചായതേ ഉള്ളൂ. നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞു. നമ്മുടെ അടുക്കളയെല്ലാം ഒഴിഞ്ഞ് വൃത്തിയായി. കണ്ടോ, ഒറ്റയ്ക്കാണെങ്കിൽ ഞാൻ ചേട്ട പട്ട പട്ടേ തീർന്നു പണി. ആള് കൂടുമ്പം എന്തോ ചാവത്തില്ലെന്ന് പറയത്തില്ലേ, ചേരയും ചാവത്തില്ല. അതുകൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യുന്ന എപ്പോഴും നല്ലേ. എനിക്ക് ഉറക്കം വരുന്നേ, എനിക്ക് ദാഹിച്ചപ്പം ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടെ കഴിച്ചിട്ട് ഞാൻ പോയി കിടക്കാൻ പോവാ. എനിക്കിനി ഒരു എട്ട് മണിയാകുമ്പോഴത്തേക്ക് എഴുന്നേറ്റാൽ മതി. എന്നിട്ടൊരു ഉടുപ്പൂടെ അടിക്കണം. ഇനി നിങ്ങൾക്ക് കാണുന്നില്ല എന്ന് എനിക്കറിയാം. അപ്പം ഞാൻ വന്ന് കിടന്നേ, എനിക്ക് ഉറക്കം വരുന്നു. പിന്നെ ചാച്ചനോട് ഞാൻ പറഞ്ഞു പോയി കിടന്ന് ഉറങ്ങാം. ചാച്ചൻ അമ്മയെ കൊണ്ടുവിടാനും വേണ്ടി എഴുന്നേറ്റ്. പിന്നെ ചാച്ചൻ രാവിലെ എഴുന്നേറ്റ് വിളക്കം കത്തിച്ച്. സത്യം പറഞ്ഞാൽ അഞ്ചര ആയപ്പോഴത്തേക്കും നമ്മുടെ ഇവിടെ ചുറ്റും അമ്പലത്തിൽ നിന്ന്, എല്ലാ അമ്പലത്തിൽ നിന്നും പാട്ട് കേൾക്കാൻ തുടങ്ങി. കലഞ്ഞൂരമ്പലം, വിഷ്ണു അമ്പലം, എല്ലായിടത്തുനിന്നും. ഞാൻ ഉറങ്ങിയിട്ട് വരാമേ. ചോറ് വിളമ്പുന്ന തവി എന്ത് ചെയ്യും?
നിനക്ക് തൈ പാട്ടൊന്നും ഇല്ലല്ലോ ഇവിടെ. എന്നാ എന്നാ.
അപ്പം നമുക്ക് മുട്ടയുണ്ട്, മെഴുക്കുവരട്ടിയുണ്ട്, ചമ്മന്തിയുണ്ട്, തോരനുണ്ട്, ഒരു ഉണക്കമീനുണ്ട്. അച്ചാർ ഞാൻ വെച്ചില്ല കേട്ടോ. ഇത് എൻ്റെ പൊതി, ഇത് ചാച്ചൻ്റെ പൊതി. ഇനി ഇത് പൊതിയണം. ഞാൻ സത്യം പറഞ്ഞാൽ അഞ്ചര കഴിഞ്ഞോ കിടന്നില്ലേ, ഒരു ഏഴര വരെ ഉറങ്ങി.